ഹായ്, നമ്മൾ കല്ലാ ലില്ലിയുടെ പ്ലാന്റ് അല്ലെങ്കിൽ കേള ലില്ലിയുടെ പ്ലാന്റ് സെയിലിന് വെച്ച സമയത്ത് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു പ്ലാന്റ് ആയിരുന്നു കാനാ ലില്ലി. അപ്പോൾ കാനാ ലില്ലിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരു വാഴയുടെ സ്ട്രക്ചറിൽ നിന്നിട്ട് ഒത്തിരി പൂക്കളുണ്ടാവും. ഈ ഒരു സ്ട്രക്ചറിൽ വളരുന്നത് കൊണ്ട് തന്നെ ഇതിന് കാനാവാഴ എന്നും കൂടി പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ നല്ലൊരു ഓറഞ്ച് റെഡ് കളറിൽ flowers വരുന്ന ചെടികൾ ഇപ്പോൾ നമുക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇലകൾ ഇതിന് കുറവാണ്, പക്ഷേ ഇതിൻ്റെ ചോട്ടിൽ രണ്ട് മൂന്ന് ചെടികളൊക്കെ എല്ലാ ചെടികൾക്കും തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചെടികൾ കിട്ടിക്കഴിഞ്ഞാലും പോട്ടിൽ നട്ട് വളർത്താൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ് കേട്ടോ. ഒത്തിരി പൂക്കളുണ്ടാവുന്ന ഒരു ചെടി കൂടിയാണിത്. ഇതിൻ്റെ ഉൾവശത്ത് വേറൊരു ഷെയ്ഡ് കൂടിയുണ്ട്, അതുകൂടി കാണാൻ നല്ല ഭംഗിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇതിന് രണ്ട് മൂന്ന് ഷൂട്ടൊക്കെ വരുന്നുണ്ടെന്ന്. അപ്പോൾ ഞാനതൊന്ന് കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഇത് കണ്ടോ, ചോട് വശത്ത് ഇതുപോലെ രണ്ട് തൈയോ മൂന്ന് തൈയോ എല്ലാ ചെടികൾക്കും വരുന്നുണ്ട്. മിനിമം രണ്ട് തൈ ഈ ചെടിക്കെല്ലാം വരുന്നുണ്ട് കേട്ടോ. ഈ ഈ ചെടിയുടെ വില വരുന്നത് നൂറ് രൂപ മാത്രമാണ്. അപ്പോൾ പ്ലാന്റ് വേണ്ടവർക്ക് വേഗം തന്നെ ഓർഡർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ D T D C courier വഴിയായിരിക്കും പ്ലാന്റ്സ് ഒക്കെ അയച്ചു തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് കിട്ടുന്ന രീതിയിൽ നന്നായിട്ട് പാക്ക് ചെയ്തതിന് ശേഷമായിരിക്കും നമ്മൾ പ്ലാന്റ് അയക്കുന്നത് കേട്ടോ. അപ്പോൾ കാനാവാഴ ഇഷ്ടമുള്ളവർ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് അതിൻ്റെ ഓപ്ഷൻസിൽ ഓൾ ആക്കി വെക്കുക കേട്ടോ.